കോഴിക്കൂടിനകത്തു നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മങ്കടക്കുഴിയിൽ അബ്ദുസലാമിന്റെ കോഴിക്കൂടിനകത്തു കയറിക്കൂടിയ പെരുമ്പാമ്പിനെയാണ് ട്രോമാ കെയർ പ്രവർത്തകർ പിടികൂടിയത്. കോഴിയെ വിഴുങ്ങിയ നിലയിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലാ Trauma Care Perinthalmanna station unit പ്രവർത്തകരെത്തി പെരുമ്പാമ്പിനെ പിടികൂടി. ഒരു കോഴിയെ വിഴുങ്ങിയ നിലയിലും ഒരു കോഴിയെ കൊന്ന നിലയിലുമാണ് കോഴിക്കൂട്ടിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്.
അതിന് തല, അതിന്റെ തല വരുന്നുണ്ട്.
ഇത് ശരിക്കും എടുക്കട്ടോ. ഞാൻ എന്റെ മൊബൈൽ തരില്ല, എന്നെ കൂടെ.
പുറത്തുനിന്ന് എടുക്കാം, പുറത്ത് കുപ്പിക്കാം.
മാറിക്കലില്ല, മാറിക്കലില്ലേ, അത് ചാടുന്നുണ്ട്.
ചെരുപ്പ് എടുക്കണം. അത് തട്ടിക്കാം.
ഫോട്ടോ എടുക്കല നമുക്ക്.
ആ വരുന്ന തല, അതിന്റെ തല വരുന്നുണ്ട് കേട്ടോ.
ഇത് ശരിക്കും എടുക്കട്ടോ. ഞാൻ എന്റെ മൊബൈൽ തരില്ല, എന്നെ കൂടെ. മാറിക്കലില്ല, മാറിക്കലില്ലേ, അത് ചാടുന്നുണ്ട്.
കേരള വനംവകുപ്പ് റെസ്ക്യൂവർമാരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee എന്നിവർ ചേർന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ നിലമ്പൂർ അമരമ്പലം സൗത്ത് ഫോറസ്റ്റ് RRT ഉദ്യോഗസ്ഥർക്ക് കൈമാറും.
അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരികയാണ്. ഉണ്ടോ?
ഇനി മാറിന്നോളൂ കേട്ടോ.
ഇനി മാറുന്നു, ഇനി മാറുന്നു.
CCN Perinthalmanna.